സ്വർണ്ണവില വീണ്ടും ഉയർന്നു. സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റാത്ത വിലയിലേക്ക് സ്വർണ്ണവില ഉയർന്നു. രാജ്യാന്തര വിപണിയിലെ മുന്നേറ്റമാണ് കേരളത്തിലും ആഞ്ഞടിക്കുന്നത്. റിസർവ് ബാങ്കുകൾ ഉൾപ്പെടെയുള്ള കേന്ദ്ര ബാങ്കുകൾ കറൻസികളെ കൈവിട്ട് കരുതൽ ശേഖരത്തിലേക്ക് വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നു. ദിനംപ്രതി റെക്കോർഡ് ഭേദിച്ചാണ് സ്വർണത്തിന്റെ കുതിപ്പ്. ഈ മുന്നേറ്റം തുടർന്നാൽ പവന് 1 ലക്ഷം രൂപ മറികടക്കാൻ ഇനിയും അധികം ദിവസം വേണ്ടി വരില്ല. US China വ്യാപാര സംഘർഷം വർദ്ധിച്ചതും സ്വർണത്തിന് വില ഉയരാൻ കാരണമായി. ഇന്ന് ഒറ്റയടിക്ക് 2400 രൂപ കൂടി പവന് 94,360 രൂപയിലെത്തി. കഴിഞ്ഞ ദിവസം പവന് 91,960 രൂപയായിരുന്നു. ഇതോടെ ഒന്നര മാസത്തിനിടെ പവന് 16,720 രൂപയാണ് വർദ്ധിച്ചത്.